ഇത് നേരത്തെ തന്നെ ഒരാൾക്ക് 3 വോട്ട് കണ്ടെത്തി. അപ്പോൾ വളരെ ബോധപൂർവമായ ശ്രമമാണ്. ഇതൊന്നു മാത്രമല്ല, ഞങ്ങൾ തന്നെ നേരത്തെ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു അന്വേഷണം നിർബന്ധമായും ഉണ്ടാകണം, സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. വോട്ടർ പട്ടികയിൽ വളരെ വ്യാപകമായി കേരളത്തിൽ ഗവൺമെൻറ് ഒത്താശയോടുകൂടി 2ഉം 3ഉം വോട്ടുകളുടെ അവകാശികളെ ഒരാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് CPM അനുകൂലിക്കുന്ന ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു, ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടു. ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ എത്രയോ ആളുകളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട നല്ലൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പഠനത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷനോട് അഭ്യർത്ഥിക്കാനുള്ളത്, കുറ്റമറ്റ വോട്ടർ പട്ടിക ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം, നടപടി എടുക്കണം. അതുപോലെ അതിനാവശ്യമായിട്ടുള്ള അന്വേഷണം നടത്താൻ ഭരണകൂടം തയ്യാറാകണം എന്നാണ് എനിക്ക് വേണ്ടത്.
പരാതി കൊടുക്കും,
കൊടുക്കും, കൊടുക്കും, എന്ത് പരാതി കൊടുക്കും, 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 കൊടുക്കും.
ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കും. അതുപോലെ ഈ ഭരണഘടനാ സംരക്ഷണ സമിതി വീണ്ടും സമസ്തയടക്കം സംഘടിപ്പിച്ചുകൊണ്ട് CPM-ന്റെ നേതൃത്വത്തിൽ പൗരത്വ രജിസ്റ്റർ റാലി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയായിട്ടാണോ CPM?
അല്ല, ഇത് തീർത്തും രാഷ്ട്രീയമാണല്ലോ. CPM-ൻ്റെ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള, വോട്ട് നേടാനുള്ള ഒരടുവ് നയമാണ്. അപ്പോൾ ആ അടവ് നയത്തിൻ്റെ ഭാഗമായി നടത്തുന്ന പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ഒരു മാർച്ചായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. അതിൽ മറ്റൊന്നും ഞങ്ങൾ കാണുന്നില്ല, തീർത്തും രാഷ്ട്രീയമാണ്. മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാൻ കഴിയുമോ? ഇതാണ് രാഷ്ട്രീയം. അല്ലാതെ മതന്യൂനപക്ഷങ്ങളോട് ആത്മാർത്ഥം ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടതല്ല. നേരത്തെ നടന്ന സമരങ്ങളുണ്ട്. 838 കേസുകളെടുത്തു. ആ കേസുകൾ പിൻവലിച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കി കേസുകൾ എന്തുകൊണ്ട് പിൻവലിക്കുന്നില്ല? നിയമസഭയിൽ പറഞ്ഞ മറുപടി, ബാക്കി കേസുകളെല്ലാം തന്നെ ഗുരുതരമായ അക്രമ സ്വഭാവമുണ്ട് എന്നുള്ളതുകൊണ്ട് പിൻവലിക്കുന്നില്ല പറയുന്നു. ഞാൻ ഇവരോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും മതന്യൂനപക്ഷങ്ങളുടെ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അന്നെടുത്ത കേസുകൾ ആദ്യം പിൻവലിക്കുക, എന്നിട്ടാകാം ഈ സമരം എന്നാണ് എനിക്കവരോട് പറയാനുള്ളത്.